കാർ ഓടിക്കാൻ പഠിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതിന് ശേഷം സ്വന്തം വീട്ടിൽ നിന്ന് വാഹനം ഇറക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? നമ്മൾ ആദ്യം മാനുവൽ വണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കാവുള്ളൂ. നമ്മൾ ചുറ്റുപാടൊന്നും നോക്കരുത്. ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ടെൻഷനാകും. പിന്നെ അതേപോലെ നമ്മൾ റിവേഴ്സ് ഇടുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഏരിയ കുറവാണെങ്കിൽ മാക്സിമം നമ്മുടെ 3 മിററും കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് എക്സ്പീരിയൻസ് ഉള്ളവരും പിന്നെ അതേപോലെ പുതിയ വാഹനമുള്ളവരും പറയും ക്യാമറ നോക്കിയാൽ പോരെ. നമ്മൾ എന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറയാനായിട്ട് ഒരുപാട് പേര് കാണും. അപ്പോൾ നമ്മൾ ചുറ്റുപാടെല്ലാം നോക്കി നമ്മൾ പതുക്കെ മാക്സിമം പതുക്കെ പതുക്കെ കറക്റ്റ് ചെയ്ത് ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ തന്നെയാണെങ്കിലും നമ്മൾ രണ്ടാമത് വീട്ടിലോട്ട് കയറ്റിയിടുമ്പോൾ ചിലപ്പോൾ തിരക്കുള്ള റോഡാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ക്ഷമ കാണിക്കുക. അവരെ കണ്ട് വെപ്രാളത്തോടെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് വണ്ടി കൊണ്ട് നമ്മൾ തട്ടാനായിട്ട് ശ്രമിക്കരുത്. കാരണം നമ്മൾ പാർക്ക് ചെയ്യുന്നവരെ അവർ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ നമ്മൾ അവരെ എളുപ്പം വിടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒന്നില്ലെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലേറ്റർ കൊടുക്കും, ക്ലച്ച് ഫുള്ള് റിലീസാണെങ്കിൽ വണ്ടി ഒരുപാട് മൂവ് ചെയ്യും. പിന്നെ നമുക്ക് വാഹനത്തിൽ കയറാനായിട്ട് ടെൻഷനും കാര്യങ്ങളും ആയിരിക്കും. നമ്മൾ വാഹനം പഠിച്ച് ലൈസൻസ് എടുത്തതിന് ശേഷം സ്വന്തം വീട്ടിൽ നിന്ന് വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയാണ്. നമ്മൾ ചുറ്റുപാടൊന്നും നോക്കരുത്, മറ്റുള്ളവരൊന്നും നോക്കാതെ കറക്റ്റായിട്ട് നമ്മുടെ കാര്യങ്ങൾ മാത്രം ചെയ്യുക. പിന്നെ അതേപോലെ നമ്മൾ റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ മാക്സിമം നമ്മൾ സീറ്റ് ബെൽറ്റ് ധരിക്കുക. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ വാഹനം ഓടിക്കുക. അതേപോലെ നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന വാഹനം നോക്കിയിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഒതുക്കരുത്. അതേപോലെ നമ്മളെ പുറകിൽ നിന്നൊരു വണ്ടി ഹോൺ അടിച്ചാൽ തന്നെ അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാതെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ വാഹനം ഓടിക്കുക.